ഹലോ, നമസ്കാരം എല്ലാവർക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ ഉണ്ട് എല്ലാവർക്കും വിശേഷമൊക്കെ? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ എന്റെ ജോലിയൊക്കെ കഴിഞ്ഞിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ പുതിയ നൈറ്റിയൊക്കെ ഇട്ട്, എന്റെ പിള്ളേർ വാങ്ങിച്ചിരുന്ന നൈറ്റിയാണ്. അപ്പോൾ അതൊക്കെ ഇട്ട്, അപ്പോൾ നോക്കിയപ്പോൾ അതിന്റെ കൂടെ തന്നെ ഒരു ചേരുന്ന ഒരു മാല ഞാൻ നോക്കിയപ്പോൾ ഉണ്ട്. അപ്പം ഞാൻ ഓർത്തെന്നാൽ ഇങ്ങനെ ഇത് അങ്ങ് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പോഴാണ് കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. മറ്റേ എല്ലായിടത്തും ആണെങ്കിൽ രാവിലെ കുളിയൊക്കെ കഴിയും, അവരെ കുളിപ്പിച്ച് നമ്മളും കുളിക്കും. ഇതിപ്പോൾ അങ്ങനെ പറ്റത്തില്ല, അതുകൊണ്ട് ഇപ്പോഴാണ് കുളിച്ചിട്ട് വന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് രണ്ട് മൂന്ന് പേര് എന്നോട് ഇങ്ങനെ ചോദിച്ചായിരുന്നു, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന്. അങ്ങനെ നമ്മൾക്ക് ആർക്കും ആഗ്രഹം ഇല്ലല്ലോ, നമുക്ക് മരിക്കണമെന്ന് ആരും ആഗ്രഹിക്കാറില്ല. ഓരോരുത്തരുടെ സാഹചര്യങ്ങളല്ലേ ഓരോരുത്തരെ ഇങ്ങനെയൊക്കെ ആക്കുന്നത്. നമുക്ക് അതുപോലെ നമ്മൾ കഷ് അതുപോലെ മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഒരു വീടില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു പോയാണ്. എന്റെ അവിവേകമാണെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ പോകുന്നിടത്തൊന്നും ജോലിയൊന്നും സെറ്റാവണില്ല, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു പോയാണ് കേട്ടോ. മുമ്പ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അപ്പോഴും ഒന്നും നമ്മളിങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കൂടിയില്ല. ഇപ്പോഴും എന്തോ പ്രായമൊക്കെ ആയി വരികയല്ലേ, അതുകൊണ്ടങ്ങനെ ചിന്തിച്ച ആണ്. അപ്പം അത് തെറ്റാണെങ്കിൽ എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കണത്. തെറ്റാണെങ്കിൽ എല്ലാവരോടും മാപ്പ് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ ആത്മഹത്യ ചെയ്ത് അങ്ങനെയൊക്കെ പറഞ്ഞ് അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കണത്. അപ്പോൾ ചെയ്തതും പറഞ്ഞു അല്ല, അപ്പോൾ അങ്ങനെ പറഞ്ഞു പോയി. നമ്മളാ ഓരോരോ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അങ്ങനെ പറഞ്ഞു പോകും, ആരായാലും പറഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ഞാനും പറഞ്ഞതാണ്. അപ്പം സഹോദരങ്ങളൊക്കെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എന്റെ നല്ലതാ നല്ലവരായ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി നന്ദിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. പിന്നെ പിന്നൊരു ഇന്നെന്റെ കമൻറ്റിൽ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് വന്നു. ഒരു രാജി എന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പർ വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചു. പക്ഷേ എനിക്ക് എന്റെ നമ്പർ അതിൽ പിൻ ചെയ്ത് വെക്കാനൊന്നും എനിക്കറിയില്ല, എനിക്കറിയത്തില്ല. നമ്പറുണ്ട്, പക്ഷേ എനിക്കതിൽ എങ്ങനെയാണെന്ന് അറിയില്ല. ഇനി ആരോടെങ്കിലും യൂട്യൂബ് കൈകാര്യം ചെയ്യണ ആരെ എനിക്കിട്ട് പരിചയവുമില്ല. അതുകൊണ്ട് നമ്മൾ അടുത്തൊന്നും തന്നെ ആരും അങ്ങനെ ഇല്ല. പിന്നെ ചില കടയിലൊക്കെ കൊണ്ട് കയറി ചോദിച്ചാൽ പിള്ളേർക്കൊന്നും അങ്ങനെ അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഉള്ള അറിയുന്ന ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് എന്റെ നമ്പർ പിൻ ചെയ്ത് വെക്കാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ നമ്പറുണ്ടോയെന്ന് ചോദിച്ച് കോണ്ടാക്ട് ചെയ്യാൻ. അപ്പോൾ രാജിയോട്, രാജി രാജി എന്റെ വീഡിയോ കാണുന്ന ഉണ്ടെങ്കിൽ, ഞാൻ കോന്നിയിൽ ജോലി ചെയ്തിട്ടുണ്ട് കേട്ടോ. കോന്നിയിൽ നമ്മുടെ ഒരു എട്ടൊമ്പത് മാസം ഞാൻ കോന്നിയിൽ ഒരിടത്ത് ജോലി ചെയ്തു. പിന്നെ ഒരു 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 രണ്ട് മാസം ഞാൻ കോന്നി കഴിഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട്, അവിടെ ഞാൻ ഒരു രണ്ട് മാസത്തോളം ജോലി ചെയ്ത്. അപ്പോൾ കോന്നിയൊക്കെ എനിക്ക് അറിയുന്ന സ്ഥലമാണ്. കോന്നിയിൽ എവിടാണെന്ന് എനിക്ക്, രാജി എവിടാണ് കോന്നിയിലെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ എനിക്ക് കോന്നിയൊക്കെ അറിയാം, പത്തനംതിട്ടയല്ലേ, അപ്പോൾ അതുകൊണ്ട് കോന്നിയൊക്കെ എനിക്കറിയാം. അപ്പം ഞാൻ അപ്പോൾ എന്റെ കമൻറ്റ് ബോക്സിൽ വന്ന് എവിടാണെന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ ഞാൻ എന്താ പറയുക. അപ്പോൾ ഒരു കാര്യം പറയട്ടെ, എനിക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്പർ പിൻ ചെയ്ത് വെക്കണത് എങ്ങനെയാണെന്ന് അറിയാമെങ്കിൽ എന്റെ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇത്രയൊക്കെ എനിക്ക് കമൻറ്റൊക്കെ വരുന്നുണ്ടല്ലോ, കുറച്ചെങ്കിലും വരുന്നുണ്ടല്ലോ, അപ്പോൾ അത് തന്നെ വലിയൊരു കാര്യം. പിന്നെ എല്ലാവരും പറഞ്ഞു പോയത് പറഞ്ഞു പോയി. ചില സാഹചര്യങ്ങൾ ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ നമ്മൾ ആരായാലും പറയും. ഒരു നേരം നമുക്കങ്ങനെ ചില നേരത്ത് ആ ഒരു പ്രയാസത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോവും, നമുക്ക് പിടിച്ച് എവിടെയെങ്കിലും ഒരു പിടിവള്ളി കിട്ടാതെ വരുമ്പോൾ അങ്ങനെ തോന്നുന്നതാണ്. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക എല്ലാവരും. അപ്പോൾ ഇതൊരു ചെറിയ കാര്യമാണ്, അത് പറയാനാണ് ഞാൻ വന്നത്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നാളെയും ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. അപ്പോൾ എന്റെ പുതിയ നൈറ്റിയൊക്കെയാണിത്, എന്റെ പിള്ളേർ വാങ്ങിച്ചു തന്ന പുതിയ നൈറ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും നാളെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ടാറ്റ.